എല്ലാ പ്രേക്ഷകർക്കും Gate Of Gospel ഇലേക്ക് സ്വാഗതം. ഫെബ്രുവരി 14-ാം തീയതി വാലന്റൈൻ ദിനമാണല്ലോ, അതായത് ലോക പ്രണയ ദിനം. ലോകത്തിലെ സ്നേഹിക്കുന്ന ആളുകൾ ഫെബ്രുവരി 14-ാം തീയതി സ്നേഹത്തിൻ്റെ ദിനമായി, പ്രണയത്തിൻ്റെ ദിനമായി കൊണ്ടാടുകയാണല്ലോ. Valentine day, പ്രണയദിനം, ഇത് എങ്ങനെയാണ് ഉണ്ടായത്? എവിടെയാണ് ആരംഭിച്ചത്? എന്താണിതിൻ്റെ പശ്ചാത്തലം? ഈ സംഭവത്തെക്കുറിച്ച്, ഈ വിഷയത്തെക്കുറിച്ച് ഇവിടെ വിശകലനം ചെയ്യുകയാണ്. ക്ലോഡിയസ് ചക്രവർത്തി റോം ഭരിച്ചിരുന്ന കാലത്ത് വാലന്റൈൻ എന്ന ഒരാളായിരുന്നു കത്തോലിക്ക സഭയുടെ ബിഷപ്പ്. വിവാഹം കഴിഞ്ഞാൽ പുരുഷന്മാർക്ക് കുടുംബം എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ എന്നും യുദ്ധത്തിൽ ഒരു വീര്യവും അവർ കാണിക്കുന്നില്ല എന്നും ചക്രവർത്തിക്ക് തോന്നി. അതിനാൽ ചക്രവർത്തി റോമിൽ വിവാഹം നിരോധിച്ചു. പക്ഷേ ബിഷപ്പ് വാലന്റൈൻ പരസ്പരം സ്നേഹിക്കുന്നവരെ മനസ്സിലാക്കി അവരുടെ വിവാഹം രഹസ്യമായി നടത്തിക്കൊടുക്കുവാൻ തുടങ്ങി. ഈ വിവരം അറിയാനിടയായ ക്ലോഡിയസ് ചക്രവർത്തി വാലന്റൈനെ ജയിലിലടച്ചു. ബിഷപ്പ് വാലന്റൈൻ ജയിലറുടെ അന്ധയായ മകളുമായി സ്നേഹത്തിലായി. അതോടെ ആ പെൺകുട്ടിക്ക് കാഴ്ചശക്തി ലഭിച്ചു എന്ന് പറയപ്പെടുന്നു. ഇതറിഞ്ഞ ചക്രവർത്തി വാലന്റൈൻ്റെ തല വെട്ടുവാൻ ആജ്ഞ നൽകി. തല വെട്ടുവാൻ കൊണ്ടുപോകുന്നതിന് മുൻപ് വാലന്റൈൻ ആ പെൺകുട്ടിക്ക് ഫ്രം your Valentine എന്നെഴുതിയ ഒരു കുറിപ്പ് അവളുടെ കയ്യിൽ വെച്ച് കൊടുത്തു. അതിനുശേഷമാണ് ബിഷപ്പ് വാലന്റൈൻ്റെ ഓർമ്മയ്ക്കായി ഫെബ്രുവരി 14-ന് വാലന്റൈൻ ദിനം ആഘോഷിക്കുവാൻ തുടങ്ങിയത്. അപ്പോൾ വാലന്റൈൻ എന്ന ആ പദത്തിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലായല്ലോ. അത് റോമൻ കത്തോലിക്ക മതത്തിലെ ഒരു പുരോഹിതൻ്റെ പേരായിരുന്നു വാലന്റൈൻ. അദ്ദേഹം രഹസ്യമായി സ്നേഹിക്കുന്നവരുടെ വിവാഹം നടത്തി കൊടുക്കുവാൻ തീരുമാനിച്ചപ്പോൾ റോമൻ ചക്രവർത്തിയായ ക്ലോഡിയസ് അതിനെതിരെ പ്രവർത്തിക്കുകയും അദ്ദേഹത്തിനെ കുറ്റക്കാരനായി വിധിച്ച് ജയിലിലടയ്ക്കുകയും അങ്ങനെ ജയിലിലടച്ച സമയത്ത് ആ ജയിലറുടെ മകളുമായി ഈ പുരോഹിതൻ സ്നേഹത്തിലാവുകയും ചെയ്തു. അങ്ങനെ ഇതറിഞ്ഞ ചക്രവർത്തി അദ്ദേഹത്തെ വധിക്കുകയാണുണ്ടായത്. അങ്ങനെ വധിക്കാൻ കൊണ്ടുപോകുന്ന സമയത്ത്, ആ സമയത്തിന് തൊട്ട് മുൻപ് തൻ്റെ പ്രണയിനിക്ക് താൻ എഴുതിയ ഒരു കുറിപ്പായിരുന്നു ഫ്രം your Valentine എന്നെഴുതിയ ഒരു കുറിപ്പ്. ആ കുറിപ്പ് നൽകിയ ശേഷമാണ് ഈ വാലന്റൈൻ പുരോഹിതൻ്റെ കഴുത്ത് അവർ വെട്ടിക്കളഞ്ഞത്. അങ്ങനെ ഫെബ്രുവരി 14-ാം തീയതി ഈ വാലന്റൈൻ എന്ന ഈ പുരോഹിതൻ മരണപ്പെട്ടതിൻ്റെ സ്മരണയ്ക്കായിട്ടാണ് വാലന്റൈൻ ദിനം എന്ന ഈ പ്രണയദിനം ലോകം മുഴുവനും ആഘോഷിക്കാൻ തുടങ്ങിയത്. അപ്പോൾ റോമിൽ നിന്നാണ് ഇതിൻ്റെ ഉത്ഭവം, റോമിലാണിത് ആരംഭിച്ചത്. എന്നാൽ പുരാതന കാലഘട്ടത്തിൽ ചില സഭാവിഭാഗങ്ങൾ, ക്രിസ്തീയ സഭാവിഭാഗങ്ങൾ ഇതൊരു പെരുന്നാളായിട്ടും കൊണ്ടാടിയതായിട്ട് ചില ചരിത്രങ്ങൾ പ്രസ്താവിക്കുന്നുണ്ട്. അപ്പോൾ വാലന്റൈൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ് എന്ന് മനസ്സിലായല്ലോ. ഇതിന് ചില പ്രത്യേകതകളുണ്ട്. Valentine day എന്ന് പറഞ്ഞാൽ ഫെബ്രുവരി 14 മാത്രമല്ല, ഇത് ഫെബ്രുവരി 7 മുതൽ 14 വരെ നീണ്ടു നിൽക്കുന്ന ചില ദിവസങ്ങളാണ്. അതിന് ചില പ്രത്യേകതകളുണ്ട്. ഫെബ്രുവരി 7 മുതൽ 14 വരെയുള്ള ഓരോ ദിനത്തിനും ഓരോ പ്രത്യേകതയുണ്ട്. ബിഗ് ഡേ ആയ ഫെബ്രുവരി 14-ന് മുൻപ് rose day, propose day, chocolate day, teddy day, promise day, kiss day, hug day എന്നിങ്ങനെയാണ് ആഘോഷ ദിനങ്ങളുടെ ക്രമം. ഫെബ്രുവരി 7-നാണ് റോസ് ഡേ, ഫെബ്രുവരി 8-നാണ് പ്രപ്പോസ് ഡേ ആഘോഷിക്കാറുള്ളത്, ഫെബ്രുവരി 9-നാണ് ചോക്ലേറ്റ് ഡേ, ഫെബ്രുവരി 10-ന് ആഘോഷിക്കുന്ന ടെഡ്ഡി ഡേയിൽ സ്ത്രീകൾ അവരുടെ ഇഷ്ട ടോയ്സിനോടൊപ്പം സമയം ചിലവഴിക്കുന്നു. ഫെബ്രുവരി 11-നാണ് പ്രോമിസ് ഡേ ആഘോഷിക്കാറുള്ളത്. ഫെബ്രുവരി 12-നാണ് പ്രണയിനികൾ കാത്തിരിക്കുന്ന കിസ് ഡേ. നിങ്ങളുടെ സ്നേഹം പ്രതിഫലിപ്പിക്കുന്ന തരത്തിൽ പങ്കാളിയെ കെട്ടിപ്പിടിക്കുവാനുള്ള ദിനമാണ് ഫെബ്രുവരി 13. ബിഗ് ഡേ ആയ ഫെബ്രുവരി 14-ന് വാലന്റൈൻ ദിനം ആഘോഷിക്കുന്നു. അപ്പോൾ ഈ Valentine day എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രത്യേകതകളാണ് നാം ഇതുവരെയും ചിന്തിച്ചത്. ഇതേ സമയം തന്നെ ഇന്ത്യയിലും ഇതിന് സമാനമായ ചില പ്രണയ ദിനങ്ങൾ ഉണ്ടായിരുന്നതായിട്ട് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. രാധാകൃഷ്ണ പ്രണയം ഭാരതത്തിൽ കവികൾ പാടി പുകഴ്ത്തിയ ഒന്നാണ്. ഇന്നും ഭാരതത്തിൽ പ്രണയത്തിൻ്റെ ദേവിയായ രാധികയ്ക്കും ശ്രീകൃഷ്ണനും സവിശേഷ സ്ഥാനമുണ്ട്. ഇന്നും ഹൈന്ദവ വിശ്വാസികൾ ഇഷ്ടവിവാഹവും ദീർഘമംഗല്യവും ലഭിക്കാൻ ശിവപാർവതിമാരെ സങ്കല്പിച്ചു തിരുവാതിര ആഘോഷവും ഉമാമഹേശ്വര പൂജയും നടത്താറുണ്ട്. ഇന്ത്യയിൽ പുരാതന കാലത്ത് കാമദേവനെയും രതിദേവിയെയും ആരാധിക്കുന്ന പാരമ്പര്യം ഉണ്ടായിരുന്നു. ഖജുരാഹോ ഗ്രൂപ്പിൻ്റെ സ്മരണകളിലെ ലൈംഗിക കൊത്തുപണികളും കാമസൂത്രത്തിൻ്റെ രചനകളും കൊണ്ട് ശ്രദ്ധേയമായിരുന്നു. ഈ പാരമ്പര്യം മധ്യകാലഘട്ടങ്ങളിൽ നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്.
അപ്പോൾ valentine day എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് ഉത്ഭവിച്ചതെന്നും എവിടെയാണ് ഉത്ഭവിച്ചതെന്നും, ആ വാലന്റൈൻ എന്ന് പറഞ്ഞാൽ അതൊരു വ്യക്തിയുടെ പേരായിരുന്നു, ആ വ്യക്തി റോമൻ കത്തോലിക്ക മതത്തിലെ ഒരു പുരോഹിതനായിരുന്നു എന്നും അദ്ദേഹം രക്തസാക്ഷിയായി തീർന്നു. ആ രക്തസാക്ഷിയായി തീർന്ന ദിവസമാണ് valentine day എന്ന ആ ദിവസം എന്ന പേരിൽ ഫെബ്രുവരി 14-ന് ആഘോഷിക്കുന്നതെന്ന് മനസ്സിലായല്ലോ. എന്നാൽ നാം വിശുദ്ധ ബൈബിൾ പരിശോധിക്കുമ്പോൾ ബൈബിളിലും ചില പ്രണയ കഥകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബൈബിളിൽ യാക്കോബ്, അബ്രാഹാമിൻ്റെ മകനായ ഇസ്ഹാക്ക്, ഇസ്ഹാക്കിൻ്റെ മകനായ യാക്കോബ് പദനാരാമിൽ തൻ്റെ അമ്മയുടെ സഹോദരൻ്റെ ഭവനത്തിൽ ചില നാളുകൾ ഒളിച്ചു പാർക്കുവാനായിട്ട് പോയി. അവിടെ പാർക്കുന്ന സമയത്ത് അമ്മയുടെ സഹോദരന് രണ്ട് പെൺമക്കളുണ്ടായിരുന്നു, ലേയയും റാഹേലും. അതിൽ ലേയ മൂത്തതും റാഹേൽ ഇളയതുമായിരുന്നു. ഇളയ റാഹേല് മനോഹര രൂപിണിയും സുന്ദരിയുമായിരുന്നു എന്ന് ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യാക്കോബിന് റാഹേലിനോട് അതിയായ പ്രണയം അല്ലെങ്കിൽ അനുരാഗമുണ്ടായി. ഈ കാര്യം തൻ്റെ അമ്മാവനോട് യാക്കോബ് പറഞ്ഞു, നിൻ്റെ മകളെ എനിക്ക് വിവാഹം കഴിച്ചു തരണം, എനിക്ക് അവളോട് സ്നേഹമാണ്, അവൾക്ക് എന്നോട് സ്നേഹമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ലാബാൻ പറഞ്ഞു, ശരി, എൻ്റെ മകളെ നിനക്ക് വിവാഹം കഴിച്ചു തരാമെന്ന് പറഞ്ഞു. ഈ ഒരു 7 കൊല്ലം എൻ്റെ മകൾക്ക് വേണ്ടി എൻ്റെ ആടുകളെ മേയ്ക്കണമെന്ന് പറഞ്ഞു. യാക്കോബ് വളരെ സന്തോഷത്തോടെ താൻ തൻ്റെ സ്നേഹഭാജനമായ റാഹേലിന് വേണ്ടി 7 കൊല്ലക്കാലം താൻ മലകളിൽ മഞ്ഞും മഴയും കൊണ്ട് ആടുകളെ മേയിച്ചു. ബൈബിൾ എഴുതിയിരിക്കുന്നത് ആ 7 കൊല്ലം യാക്കോബിന് അല്പകാലം പോലെ തോന്നി എന്നാണ് എഴുതിയിരിക്കുന്നത്. കാരണം നിലവിലും കനവിലും ഊണിലും ഉറക്കത്തിലും യാക്കോബിൻ്റെ മനസ്സിൽ ആരായിരുന്നു? റാഹേലായിരുന്നു. അപ്പോൾ ആ സ്നേഹഭാജനത്തിന് വേണ്ടി ഏത് ത്യാഗം സഹിക്കുവാനും ഏതറ്റം വരെ പോകുവാനും യാക്കോബ് ഒരുക്കമായിരുന്നു. 7 കൊല്ലം തികഞ്ഞപ്പോൾ യാക്കോബ് പറഞ്ഞ്, വ്യവസ്ഥ പ്രകാരം നിൻ്റെ മകളെ എനിക്ക് വിവാഹം കഴിച്ചു തരാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ലാബാൻ തൻ്റെ മകളുടെ വിവാഹത്തിന് വേണ്ടിയിട്ട് എല്ലാ ചടങ്ങുകളും ചിട്ടവട്ടങ്ങളും ഒരുക്കി ഒരു ഈവനിങ്ങിൽ തൻ്റെ മകളെ യാക്കോബിന് വിവാഹം കഴിച്ചു കൊടുത്തു. പക്ഷെ നേരം പുലർന്നപ്പോൾ യാക്കോബിന് അബദ്ധം പറ്റി. താൻ സ്നേഹിച്ച റാഹേലല്ല, റാഹേലിൻ്റെ സഹോദരിയായ മൂത്ത സഹോദരിയായ ലേയയാണ് തനിക്ക് വിവാഹം കഴിച്ച് തന്നതെന്ന് നേരം പുലർന്നപ്പോഴാണ് യാക്കോബിന് മനസ്സിലായത്. നേരം വെളുത്തപ്പോൾ യാക്കോബ് തൻ്റെ അമ്മാനപ്പനോട് പറഞ്ഞു, നീ ചെയ്തത് എന്താണ്? നീ എന്നെ ചതിക്കുകയാണ് ചെയ്തത്. എനിക്കിഷ്ടമുള്ള റാഹേലിനെ എന്തുകൊണ്ട് എനിക്ക് വിവാഹം കഴിച്ച് തന്നില്ല? അപ്പോൾ ലാബാൻ പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിൽ ഒരു പാരമ്പര്യമുണ്ട്, ഒരു നാട്ടു നടപ്പുണ്ട്.
അത് മൂത്തവളെ നിർത്തിയിട്ട് ഇളയവളെ വിവാഹം കഴിച്ചു കൊടുക്കുന്നൊരു പതിവ് ഞങ്ങളുടെ നാട്ടിലില്ല. ആയതിനാൽ ഇളയവളെ നിനക്ക് വിവാഹം കഴിച്ചു തരാം, നീ ഒരു കാര്യം ചെയ്യുക, ഒരു 7 കൊല്ലം കൂടി അവൾക്ക് വേണ്ടി നീ എൻ്റെ ആടുകളെ മേയ്ക്കുവാൻ പറഞ്ഞു. അങ്ങനെ യാക്കോബ് റാഹേലിനോടുള്ള സ്നേഹം നിമിത്തം വീണ്ടും ഒരു 7 കൊല്ലം കൂടി അവൾക്ക് വേണ്ടി ലാബാൻ്റെ ആടുകളെ മേയിച്ചു. അങ്ങനെ ആ 7 കൊല്ലം പൂർത്തിയായി കഴിഞ്ഞപ്പോൾ ആ യാക്കോബ് സ്നേഹിച്ച തൻ്റെ സ്നേഹഭാജനത്തെ താൻ സ്വന്തമാക്കി. ലാബാൻ അവളെ യാക്കോബിന് വിവാഹം കഴിച്ചു കൊടുത്തു എന്ന് ബൈബിളിൽ പ്രസ്താവിച്ചിട്ടുണ്ട്. അപ്പോൾ സ്നേഹത്തിന് വേണ്ടി യാക്കോബ് വാസ്തവത്തിൽ അവിടെ ത്യാഗം ചെയ്യുകയാണ് ചെയ്തിരുന്നത്. മറ്റൊരു സന്ദർഭം ഉൽപ്പത്തി പുസ്തകം 34-ാം അധ്യായത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നതാണ്. അതായത് യാക്കോബ് 20 കൊല്ലം കഴിഞ്ഞ് 16-ൽ നിന്നും തൻ്റെ സ്വന്തം ഭവനത്തിലേക്ക്, സ്വന്തം ദേശത്തേക്ക് യാത്രയായി. താൻ ആ യാത്രയിൽ ശേഖേം എന്ന സ്ഥലത്തെത്തി. അവിടെ എത്തി കൂടാരമടിച്ച് പാർക്കുമ്പോൾ യാക്കോബിന് 12 ആൺമക്കളും ഒരു മകളും ഉണ്ടായിരുന്നു. ആ മകളുടെ പേര് ദീന എന്നായിരുന്നു. അവൾ അതീവ സുന്ദരിയായിരുന്നു. ഒരിക്കൽ ശേഖേമിൽ യാക്കോബ് കൂടാരമടിച്ച് പാർക്കുമ്പോൾ യാക്കോബിൻ്റെ മകളായി ദീന പറഞ്ഞു, ഈ ദേശനിവാസികളെ ഒന്ന് കാണുവാൻ എനിക്ക് ആഗ്രഹമുണ്ട്, അതുകൊണ്ട് അപ്പൻ എന്നെ അതിനു വേണ്ടിയിട്ട് അനുവദിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പൻ്റെ അനുവാദത്തോടെ, വീട്ടുകാരുടെ അനുവാദത്തോടെ ദീന ശേഖേം നിവാസികളായ കന്യകമാരെ ഒന്ന് കാണുവാൻ വേണ്ടി ചുറ്റിക്കറങ്ങിയ സമയത്ത് ആ ശേഖേം പട്ടണത്തിൻ്റെ അധിപനായ ശേഖേം എന്ന വ്യക്തി അവളെ കണ്ട് അനുരക്തനായി തീർന്ന് അവളിൽ അനുരാഗം പൂണ്ട് അവളോട് പ്രേമം ഉണ്ടാവുകയും അവളെ പിടിച്ച് തൻ്റെ കൂടാരത്തിൽ കൊണ്ടുപോവുകയും ചെയ്തു. ഈ വിവരം അറിഞ്ഞ യാക്കോബും യാക്കോബിൻ്റെ 12 ആൺമക്കളും അവർ ആദ്യം അവർക്ക് വളരെ വിഷമവും പ്രയാസവും തോന്നി. കാരണം അവരവിടെ വന്ന് പാർക്കുന്നവരാണ്. ശേഖേം ശക്തരായിരിക്കുന്ന ഒരു ജനസമൂഹമാണ്. പക്ഷേ ഈ ശേഖേമിൻ്റെ അപ്പനായ ഹമോർ പറഞ്ഞു, യാക്കോബിൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു, എൻ്റെ മകന് നിൻ്റെ മകളോട് വലിയ അനുരാഗമാണ്, ആയതിനാൽ എൻ്റെ മകന് നിൻ്റെ മകളെ വിവാഹം കഴിച്ച് തരണം, അതിനു വേണ്ടിയിട്ട് എന്ത് സ്ത്രീധനവും തരാൻ ഞാൻ തയ്യാറാണ്, ദേശത്തിൻ്റെ പാതി വരെ തരാൻ തയ്യാറാണ്, നീ അതിനുവേണ്ടി തയ്യാറാകണമെന്ന് പറഞ്ഞു. അങ്ങനെ അവർക്ക് ഗത്യന്തരമില്ലാതെ വന്നപ്പോൾ അവർ സമ്മതിച്ച്, ശരി, ആ വ്യവസ്ഥയിൽ ഞാൻ എൻ്റെ മകളെ നിനക്ക് വിവാഹം കഴിച്ച് തരാമെന്ന് പറഞ്ഞു. ആൺമക്കളും സമ്മതിച്ചു. പക്ഷേ വാസ്തവത്തിൽ യാക്കോബിന് സമ്മതമായിരുന്നെങ്കിലും യാക്കോബിൻ്റെ ആൺമക്കൾക്ക് ആ കാര്യത്തിൽ വലിയ താല്പര്യമില്ലായിരുന്നു. അവർ തന്ത്രപൂർവം ഇവരോട്, ശേഖേം നിവാസികളോട്, ശേഖേമിനോട് അല്ലെങ്കിൽ ഹമോറിനോട് ഒരു വ്യവസ്ഥ വെച്ച്. ആ വ്യവസ്ഥ എന്തായിരുന്നു എന്നറിയാമോ? അതായത് നിങ്ങൾ എല്ലാവരും ഞങ്ങളെപ്പോലെ പരിച്ഛേദന ഏൽക്കണം. പരിച്ഛേദന ഏറ്റു കഴിഞ്ഞാൽ ഞങ്ങളുടെ പെങ്ങളെ നിനക്ക് വിവാഹം കഴിച്ചു തരാമെന്ന് പറഞ്ഞു.
ദീനയോടുള്ള അനുരാഗം അധികമായി ഈ ശേഖേമിൽ മുഴുത്തിരുന്നത് കൊണ്ട്, നിലവിലും കനവിലും ഊണിലും ഉറക്കത്തിലും ദീനയോടുള്ള അനുരാഗം കൂടിയതുകൊണ്ട് ഈ ശേഖേം പറഞ്ഞ്, നിങ്ങൾ എന്ത് വ്യവസ്ഥ വെച്ചാലും ഞാനതിന് തയ്യാർ, എൻ്റെ ജനവും തയ്യാറെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം ഈ യാക്കോബിൻ്റെ മക്കൾ പറഞ്ഞത് പ്രകാരം അവരെല്ലാവരും യഹൂദന്മാർ പരിച്ഛേദന ഏൽക്കുന്ന പോലെ അവർ പരിച്ഛേദനയേറ്റു. ഒരു ദിവസം ശേഖേം നിവാസികൾ എല്ലാം ആണുങ്ങളൊക്കെയും പരിച്ഛേദനയേറ്റു. അങ്ങനെ അവർ പരിച്ഛേദനയേറ്റ് വേദനപ്പെട്ടിരിക്കുമ്പോൾ യാക്കോബിൻ്റെ ആ മക്കളിൽ ലേവിയും ശിമയോനും അവരുടെ വാളെടുത്ത് ഈ ശേഖേം നിവാസികളെ നിഷ്കരണം അതിക്രൂരമായി വെട്ടിക്കൊന്ന് അവരുടെ പട്ടണങ്ങളെയും കൊള്ളയിട്ട് തങ്ങളുടെ പെങ്ങളെ അവരുടെ കൂടാരത്തിൽ നിന്നും പിടിച്ചുകൊണ്ട് പോരുകയും ചെയ്തു. ഈ സംഭവം ഒന്നും യാക്കോബ് അറിഞ്ഞിരുന്നില്ല. എല്ലാം കഴിഞ്ഞപ്പോഴാണ് യാക്കോബ് ഈ വിവരം അറിയുന്നത്. യാക്കോബ് പറഞ്ഞ്, നിങ്ങൾ എന്നെ ഈ ശേഖേം നിവാസികളുടെ നാറ്റിച്ചു കളഞ്ഞല്ലോ, ഇത് വലിയ ക്രൂരമായി പോയി, ഇനി ഞാൻ എന്തു ചെയ്യും, ഞാൻ ആൾ ചുരുക്കമാണ്, അവർ നമ്മെ ആക്രമിച്ചാൽ നാം ഈ ലോകത്തിൽ ഉണ്ടാകുകയില്ല എന്ന് പറഞ്ഞ് യാക്കോബ് വലിയ സങ്കടത്തിലായി. പിന്നീട് യാക്കോബും തൻ്റെ മക്കളും ശേഖേമിൽ നിന്നും കൂടാരം പറിച്ച് തൻ്റെ അപ്പനായ ഇസഹാക്കിൻ്റെ നാട്ടിലേക്ക് പോയതായിട്ടാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഇവിടെ ഈ അതിദാരുണമായൊരു സംഭവം, തൻ്റെ സ്നേഹഭാജനമായ ദീനയ്ക്ക് വേണ്ടി ശേഖേമും അവൻ്റെ നാട്ടുകാരും ഈ വലിയ ത്യാഗം സഹിക്കുവാൻ അല്ലെങ്കിൽ പരിച്ഛേദന ഏൽക്കുവാൻ, ഒരർത്ഥത്തിൽ പറഞ്ഞ ഒരു മതമാറ്റം എന്ന പോലെ മറ്റൊരു ജാതിയിലേക്ക് രൂപാന്തരപ്പെടുവാൻ അവർ തയ്യാറായത് എന്തുകൊണ്ടായിരുന്നു? തൻ്റെ പ്രണയിനിക്ക് വേണ്ടി ത്യാഗം സഹിക്കുകയാണ് വാസ്തവത്തിൽ ശേഖേം അവിടെ ചെയ്തത്. ഇതുപോലെയുള്ള വേറെയും ചില സന്ദർഭങ്ങൾ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആയതിനാൽ ഈ വാലന്റൈൻ ദിനത്തിൽ നമ്മുടെ സ്നേഹം, ലോകത്തിൻ്റെ സ്നേഹം പരിശുദ്ധവും പരിപാവനവുമായിരിക്കണം. ആർക്കും ആരെയും ഉപദ്രവിക്കുവാനോ അപമാനിക്കുവാനോ വകവരുത്തുവാനോ ഉള്ളതായിരിക്കരുത് സ്നേഹം. സ്നേഹം പരിശുദ്ധമായിരിക്കണം. അത് ഇന്ന് കാണുന്ന സ്നേഹം, അത് ആത്മീയ ഗോളത്തിലായിരുന്നാലും അല്ലെങ്കിൽ ലോകപ്രകാരമുള്ള ലൗകികമായ സ്നേഹമായിരുന്നാലും കമിതാക്കളുടെ ഇടയിൽ കാണുന്ന സ്നേഹം ഇന്ന് എന്താണ്? ഒരാളെ അപായപ്പെടുത്തുന്നതോ അപമാനിക്കുന്നതോ വകവരുത്തുന്നതോ ആയ സ്നേഹമാണ് ഇന്ന് കാണുവാനായിട്ട് കഴിയുന്നത്. എന്നാൽ അതാവരുത്. ലോകത്തിന് മാതൃകയായി പരിശുദ്ധവും പരിപാവനവും നിരുപമവുമായ സ്നേഹമാണ് യഥാർത്ഥമായ സ്നേഹം. അത് വഞ്ചിക്കുന്നതാകരുത്, വ്യാജമാകരുത്. നിർവ്യാജമായ സ്നേഹം ലോകത്തിന് കാഴ്ചവെക്കുവാൻ നമുക്ക് ഇടയായി തീരട്ടെ. അങ്ങനെയുള്ള സ്നേഹം ലോകത്തിൽ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. Thank you.